ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ എന്താണ് ഈ ചുമന്നുകൊണ്ട് വരുന്നതെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോയുടെ തമ്പലൈൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഓൺലൈനിൽ നിന്ന് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വാങ്ങിക്കാറുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ആയാലും എനിക്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റൊക്കെ ആയാലും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ് വാങ്ങിക്കാനായിട്ട് കാരണം ഞാനിപ്പം കടയിലാണ്. അപ്പം ബെഡൊന്നും വാങ്ങിച്ചിട്ടില്ല. നോർമലായിട്ടൊരു കമ്പിളി മാത്രം ഇട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനും ഇരിക്കാനും ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് എഴുന്നേൽക്കാനും ഇരിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ചെറിയൊരു നടുവിന് വേദനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറഞ്ഞൊരു ബഡ്ജറ്റിലൊരു മെത്ത വാങ്ങിക്കാമെന്ന് കരുതി പൈസയൊക്കെ ആയിട്ട് നല്ലൊരു മെത്ത വാങ്ങിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല ഗൈസ്. ഈ ഒരു കുറഞ്ഞ റേറ്റിൽ ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു മെത്ത കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഏതാണ്ടൊരു 350 രൂപ കൊടുക്കും. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ കൂടി കുറച്ച് വില കുറച്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ 350 രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കേണ്ടി വരും. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ എമൗണ്ട് കുറയുന്നുണ്ട്. മീഷോയിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. പുറമേ ഒരു കോട്ടൻ്റെ തുണി കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്കൊക്കെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ അവർ സ്റ്റിച്ച് ചെയ്തിട്ടുമുണ്ട്. ബെഡിൻ്റെ കനം കണ്ടില്ലേ ഗൈസ്? അത്യാവശ്യം നല്ല കനവും ആ ഒരു ബെഡിൽ നൽകിയിട്ടുണ്ട്. പിന്നെ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സിംഗിൾ ബെഡിൻ്റെ അത്രയും നീളവും വീതിയും ഒക്കെ ഈ ഒരു ബെഡിന് അതുപോലെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയത്തില്ല. പഞ്ഞിയോ പഞ്ഞി പോലത്തെ എന്തോ മെറ്റീരിയലാണെന്ന് തോന്നുന്നു അതിനുള്ളിൽ വെച്ചിട്ടുള്ളത്. സ്പോഞ്ചൊന്നുമല്ല, അല്ലാതെ പഞ്ഞിയോ പഞ്ഞി പോലത്തെ എന്തോ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഞാനിത് കീറി നോക്കാനൊന്നും നിന്നില്ല. സംഭവം എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ ഈ ഒരു മെത്ത കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നല്ല നല്ല പ്രോഡക്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഈ ഒരു ബെഡിലുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ് കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ബെഡിൻ്റെ ലിങ്ക് അതിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള കളറിലുള്ളതും മീഷോയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളർ വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കൊടുക്കുന്ന കളറായിരിക്കില്ല നമുക്ക് കയ്യിൽ കിട്ടുന്നത്. പൈസയ്ക്ക് പിടിപ്പത് സാധനം കിട്ടിയെന്ന് പറയത്തില്ല, അതുപോലെ തന്നെയാണ് ആ ഒരു പൈസയ്ക്ക് ഒതുങ്ങുന്ന ഒരു ബെഡ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ബെഡ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഇനി ഞാൻ എന്തായാലും ഹാപ്പിയാണ്. ഈ ഒരു തുകയ്ക്ക് ഈ ഒരു ബെഡ് വാങ്ങിച്ചതിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.